വീടുകളാണ് ഈ ഉരുൾപൊട്ടലിൽ തകർന്നു പോയേക്കണത്. ഇത് കൃത്യമായിട്ട് കണക്കെടുത്തിട്ട് ഓരോ വീട്ടുകാർക്കും ഒരു അമ്പത് ലക്ഷം രൂപ ക്യാഷായിട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ നാൽപ്പത്തെട്ട് മണിക്കൂറും കൊണ്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കി അവൻ അടുത്ത സംവിധാനം ചെയ്തോളും. ഈ ഗവൺമെൻറ്റിൻ്റെ മിഷനറി ഒന്നും ഇനി ചലിക്കേണ്ട കാര്യമില്ല. ഇതല്ലേ സത്യത്തിൽ ചെയ്യേണ്ടത്? അമ്പത് അമ്പത് ലക്ഷം രൂപ വെച്ചാൽ അഞ്ഞൂറ് വീട്ടുകാർക്ക് കൊടുക്കാൻ ഇരുന്നൂറ്റമ്പത് കോടി രൂപ മതി. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോൾ കിടപ്പുണ്ട്. അത് പഴയ പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയും ഒക്കെ പൈസ കിടപ്പുണ്ട്. പിന്നെ ഇപ്പം തന്നെ ഒരു പത്ത് നൂറ്റമ്പത് കോടിക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഞ്ച് ദിവസത്തെ സാലറി ചലഞ്ച്, അതും കോടികൾ കിട്ടും. ഇതിന് ഈ ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഈ ജനത്തിന് കൊടുത്താൽ ജനത്തിന് സന്തോഷമാവും. അവര് എവിടെയെങ്കിലും മാറി ആദ്യം താമസിച്ചാൽ അവരൊരു നാലോ അഞ്ചോ സെൻറ്റോ സ്ഥലം മേടിച്ച് രണ്ടോ മൂന്നോ അല്ലെ ആറ് മാസത്തിനുള്ളിൽ അവര് സെറ്റിൽഡ് ആയിക്കോളൂന്നേ. അത് അത് ചെയ്യാൻ ചെയ്യാത്തതിന് പകരം ഈ ഇനി ഇതിൻ്റെ പ്രൊജക്റ്റും തയ്യാറാക്കി ഇവരെ മാറ്റി ഒരു വീട് കിട്ടുമ്പോൾ കിട്ട കിട്ടിയെങ്കിൽ പറയാൻ കിട്ടിയെന്ന് ഒരു പത്തോ നാനൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പണിത് കൊടുക്കും. ഇവരെ നരകിക്ക് വിട്ട്. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാനും ഇല്ലാവൂ. നമുക്ക് ഈ ബുദ്ധി വരുന്നുണ്ട്.
നമുക്ക് കവളപ്പാറയിലേക്ക് പോകാം. കവളപ്പാറയിലെ നൂറ്റി അൻപത്തിയാറ് കുടുംബങ്ങളുടെ പുനരധിവാസം ആറു മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ സ്വന്തം നിലയ്ക്ക് പുനരധിവസിപ്പിച്ചത് മുപ്പത്തിരണ്ട് കുടുംബങ്ങളെ മാത്രമാണ്. അതും നാല് വർഷത്തിന് ശേഷം. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം വന്നതുകൊണ്ടാണ് അതെങ്കിലും നടന്നത്. ബാക്കി
പലപ്പോഴും പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ വ്യക്തി പറഞ്ഞത്. പലപ്പോഴും പല സ്ഥലങ്ങളിലും പല പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് നമ്മളെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അക്കൗണ്ടായിട്ടുള്ള നിങ്ങൾ കണ്ടോ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടി നിലവിൽ ഇന്നത്തെ ഈ ഡേറ്റിൽ അവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ ദുരിതാശ്വാസ നിധിയിൽ വീട് പോയിട്ടുള്ളതും ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഈ ഒരു ഡിസാസ്റ്ററിൽ, അതായത് ഈ ഒരു ഉരുൾപൊട്ടലിൽ ഇത്രയും ആ കുടുംബങ്ങൾ, ഏകദേശം അഞ്ഞൂറോളം വീടുകളാണ് പോയിട്ടുള്ളത്. ഈ അഞ്ഞൂറ് വീടുകൾക്കും വേണ്ടി വരുന്ന മാക്സിമം വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് സി ആർ ആണ്. ഒരു കുടുംബത്തിന് അമ്പത് ലക്ഷം രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ പോലും നിലവിൽ ഈ ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടി ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആ ദുരിതാശ്വാസ നിധിയിലുള്ള പൈസ എന്ന് പറയുന്നത് നിലവിൽ മുൻപ് പ്രളയം വന്ന സമയത്തും അതേസമയം കോവിഡ് വന്ന സമയത്തൊക്കെ ബാലൻസുള്ള മറ്റും ബാലൻസുള്ള പണമാണ് അവിടെ ഉള്ളത്.
അത് പല രൂപത്തിലും ചിലവാക്കുന്നുണ്ട് എന്ന് പലരും പറയപ്പെടാറുണ്ട്. പക്ഷേ ഞാനത് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാതെ ഞാനതങ്ങനെ പറയില്ല. പക്ഷേ ഇവിടെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപ ഇവിടെ ബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് എന്തിനാണ് ഈ ആ ഒരു പാവം മനുഷ്യരെ ഏകദേശം അഞ്ഞൂറോളം കുടുംബത്തെ നരകിപ്പിക്കുന്നത് എന്നാണ് ഞാൻ ആലോചിക്കാറ്. പലപ്പോഴും നമ്മുടെ ഗവൺമെൻറ് ഒന്നുമല്ല ഇത്തരം കാര്യങ്ങളിൽ ലാഘവത്തിലാക്കുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരുടെ ചീഞ്ഞ നടപടികൾ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു പക്ഷേ ഭരിക്കുന്നത് ഏത് പാർട്ടിയാണെങ്കിലും ആ പാർട്ടിക്കാർ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ എത്രയും വേഗത്തിൽ അവർക്ക് വേണ്ട ആശ്വാസം നൽകുകയാണ് വേണ്ടത്. അടുത്ത പ്രാവശ്യവും നമ്മൾ അധികാരത്തിൽ കയറണം എന്നുള്ളതിൻ്റെ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ താറി താറി ആക്കം കൂട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ മനുഷ്യരനുഭവിക്കുന്ന പ്രയാസവും വേദനകളും അത് വളരെ പ്രയാസം തന്നെയാണ്. നമുക്കറിയായിരിക്കും, kavalppara ഏകദേശം ഒരുപാട് പേരുടെ വീടും ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും അതിലെ വീട് പോയ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർ പലർക്കും, ആദിവാസികളായിട്ടുള്ള പലർക്കും വീട് കിട്ടിയിട്ടില്ല എന്നും, അതേപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങൾ, ഏകദേശം നൂറ്റി സംതിങ്ങോളം കുടുംബങ്ങൾ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമുക്ക് kavalppara യിലേക്ക് പോകാം. kavalppara യിലെ നൂറ്റി അൻപത്തിയാറ് കുടുംബങ്ങളുടെ പുനരധിവാസം ആറു മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ സ്വന്തം നിലയ്ക്ക് പുനരധിവസിപ്പിച്ചത് മുപ്പത്തിരണ്ട് കുടുംബങ്ങളെ മാത്രമാണ്. അതും നാല് വർഷത്തിന് ശേഷം. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം വന്നതുകൊണ്ടാണ് അതെങ്കിലും നടന്നത്. ബാക്കി നൂറ്റി ഇരുപത്തിനാല് കുടുംബങ്ങൾക്ക് സന്നദ്ധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും എല്ലാം ചേർന്നാണ് വീടൊരുക്കി കൊടുത്തത്. ഉരുൾപൊട്ടി കൃഷി നശിച്ച നൂറുകണക്കിന് കർഷകർക്ക് ഇതുവരെ ഒരു സഹായവും കിട്ടിയിട്ടുമില്ല.
ഓഡിറ്റോറിയത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഓപ്പൺ ആയിട്ടുള്ള റൂം പിന്നെ ഹാളും കാര്യങ്ങളൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സ് മാറാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നല്ല ബുദ്ധിമുട്ട് തന്നെ. അടുപ്പ് അടുപ്പുണ്ടാക്കാനും വെച്ചുണ്ടാക്കാനൊക്കെ നല്ല ഗതികേടാണ്.
ഭയങ്കര ഇടങ്ങാറൊന്ന് ഉണ്ട്, അത് പുറത്ത് പറയാൻ കഴിയൂലല്ലോ. ചെറിയ ചെറിയ നമ്മൾ ഇതൊക്കെ മറച്ച് കെട്ടിയിട്ടാണ് നിൽക്കലൊക്കെ. ഞമ്മക്കീ എന്താ ഈ ഡ്രസ്സ് മാറ്റാനും പിന്നെ ഒന്ന് എന്തെങ്കിലും ഇതിനൊന്നും കഴിയൂല, അങ്ങനെ ഇടങ്ങാറേന്ന്.
ഒന്നും രണ്ടും മാസത്തെയല്ല, അൻപത് മാസത്തെ കഷ്ടപ്പാടാണ് ഇവർ പറയുന്നത്. ആറു മാസത്തേക്കെന്ന് പറഞ്ഞ് ഓഡിറ്റോറിയത്തിലെ ഒറ്റമുറി ഹാളിലേക്ക് കൊണ്ടുപോയവരാണ് അൻപത് മാസം അവിടെ തുടരേണ്ടി വന്നത്. നാലു വർഷക്കാലം ഓഡിറ്റോറിയത്തിലെ ഒരു ഹാളിൽ മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ കഴിഞ്ഞുകൂടിയത് ഇങ്ങനെയാണ്. സങ്കടം പറഞ്ഞും പരാതിപ്പെട്ടും സമരം ചെയ്തും ഹൈക്കോടതിയെ സമീപിച്ചുമാണ് അവസാനം ഒരുവിധം ഇവർക്ക് കിടപ്പാടം തിരികെ കിട്ടിയത്.
ആനക്കല്ലിലാണ് ഇപ്പോൾ ഇവർ താമസിക്കുന്നത്. ഈ മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കടക്കം ദുരിതബാധിതരായ നൂറ്റി അൻപത്തിയാറ് കുടുംബങ്ങൾക്കാണ് സർക്കാർ അന്ന് പുനരധിവാസം പ്രഖ്യാപിച്ചിരുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും സാമ്പത്തിക സഹായം നൽകി ഇവിടെ നൂറ്റി ഇരുപത്തിനാല് കുടുംബങ്ങൾക്ക് വീടൊരുക്കി. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ചെറിയൊരു സാമ്പത്തിക സഹായം നൽകിയതൊഴിച്ചാൽ ദുരിതബാധിതരുടെ കാര്യത്തിൽ സർക്കാർ കാണിച്ചത് കടുത്ത അലംഭാവമാണ്. പുനരധിവാസം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോയപ്പോൾ നിവൃത്തിയില്ലാതെ പാവങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു.
ആദ്യത്തെ ആ വാഗ്ദാനങ്ങൾക്ക് ശേഷം നടന്നിട്ടുള്ള ഓരോ നീക്കങ്ങളും കോടതി കൃത്യമായ ഇടപെടലിലൂടെയാണ് നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഒൻപത് കേസാണ് നമ്മൾ കോടതിയിൽ ഈ കവളപ്പാറയ്ക്ക് വേണ്ടി ഫയൽ ചെയ്തിട്ടുള്ളത്.
കൃഷിക്കാരുടെ കാര്യത്തിലും മറിച്ചൊന്നും സംഭവിച്ചില്ല. ഏക്കർ കണക്കിന് കൃഷി നശിച്ച ദുരന്തത്തിൽ ഒരു കർഷകനും സഹായം കിട്ടിയില്ല. സർക്കാർ കൈയൊഴിഞ്ഞതോടെ ചെറുകിട കർഷകരുടെ ഉപജീവനമാണ് വഴിയടഞ്ഞത്. വയനാട്ടിലെ ദുരിതബാധിതർക്കെങ്കിലും കവളപ്പാറക്കാരുടെ ദുരവസ്ഥ ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയിലാണ് ഇവർ.
അതിനുവേണ്ടി ഒരുപാട് സമരം ചെയ്തിട്ടൊക്കെ പിന്നീടാണ് അവർക്കൊരു വീട് പോലും, ആ ആളുകൾക്ക് പോലും ഒരു വീട് പോലും കിട്ടിയത് എന്നാണ്. പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ ഇത്തരം ചീഞ്ഞ നടപടികൾ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം. എന്തിനാണ് ഇതിനൊക്കെ ഒരുപാട് വേരിഫിക്കേഷൻസ് ഒക്കെ? ആ മനുഷ്യർ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് അമ്പത് ലക്ഷം രൂപ വെച്ച് ഇട്ട് കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. ഇതിനാണ് ഇത്രമാത്രം ലാഘവത്തോടെ ആക്കം കൂട്ടിക്കൊണ്ട് കൊണ്ടുപോകുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യമാണ്. ഒരു പക്ഷേ വീണ്ടും ഒരു അധികാരം നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടാണ് എങ്കിൽ നമ്മൾ ചെയ്യേണ്ട പണി വളരെ വേഗത്തിൽ അവർക്ക് ആ ഒരു ആശ്വാസം നൽകുക എന്നുള്ളതാണ്. ഇത് നമ്മൾ വീണ്ടും വലിയ വലിയ പ്രൊസീജിയേഴ്സുകളും ഒക്കെ ആക്കി കൂട്ടുമ്പോൾ എത്രമാത്രം ദുരിതമാണ് അവരനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരുപാട് മഴ, നിൽക്കാത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവർക്ക് ഈ വയനാടല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലം വാങ്ങി വീട് വെക്കാനുള്ള ഒരു പണവും അതേസമയം വീടിന് വേണ്ട സ്ഥലത്തിനും വീടിനും വേണ്ട ഒരു പണവും നൽകി അവരെ വിട്ടയക്കുകയല്ലേ വേണ്ടത്. അവരെ വീണ്ടും ആ പുനരധിവാസത്തിൽ അവിടെ ഇങ്ങനെ നിർത്തി കഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഇതിൻ്റെ പിറകിൽ അധികാരികളാണോ അതല്ല നമ്മുടെ രാഷ്ട്രീയക്കാരാണോ എന്നുള്ള ഒരു വലിയ ചോദ്യം ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇത് ജനാധിപത്യ രാജ്യത്ത് ചോദ്യം ചോദിക്കാനും അതിന് ഉത്തരം പറയാനും നമ്മൾ അധികാരികൾ തയ്യാറാവണം. പലപ്പോഴും പല ആളുകളും പല ചോദ്യം ചെയ്യപ്പെടുമ്പോഴും നമ്മളെ അധികാരികൾ അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയക്കാർ ഇതിനെ കാണുന്നത് ഒരു രാഷ്ട്രീയ മനോഭാവത്തോടെ മാത്രമാണ്.
ആ ചോദ്യം ചോദിക്കുന്നവനെ അത് ഏത് പാർട്ടിക്കാരനാണ് എന്നാണ് രാഷ്ട്രീയക്കാരനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആ രാഷ്ട്രീയക്കാരൻ മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. ആ രാഷ്ട്രീയക്കാരൻ ചോദ്യം ചോ രാഷ്ട്രീയക്കാരനോട് ഒരു പ്രജ ചോദ്യം ചോദിക്കുമ്പോൾ ആ ഒരു കഷ്ടതകൾ അനുഭവിക്കുന്ന ആ അഭയാർത്ഥികൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള പണം നൽകുകയാണ് വേണ്ടത്. നമ്മൾ ഇതിന് പിറകിൽ വരുന്ന ഒരുപാട് വെരിഫിക്കേഷൻസും കാര്യങ്ങളും എന്തിനാണ് അവരൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത്? അതുതന്നെയായിരുന്നു മുൻപുണ്ടായിരുന്ന ഓരോ ദുരിതാശ്വാസത്തിലും അനുഭവിച്ച ഒരുപാട് ആളുകൾ. നമ്മളൊരു പക്ഷേ പല പദ്ധതികളും മിഷൻസിൻ്റെ പദ്ധതികളൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും, വീട് കിട്ടുന്നുണ്ടാവും. പക്ഷേ ഏതൊരു വ്യക്തിക്കാണെങ്കിലും ലൈഫ് മിഷൻ ആണെങ്കിലും ഏതൊരു പദ്ധതിയാണെങ്കിലും അത് വളരെ വേഗത്തിൽ അവർക്ക് നൽകുക എന്നുള്ള കാര്യത്തിലേക്കാണ് ഗവൺമെൻറ് പോവേണ്ടത്. അത്തരം കാര്യത്തിലേക്കാണ് രാഷ്ട്രീയക്കാർ നീങ്ങേണ്ടത്. അല്ലാതെ അവരേക്ക് വീട് വെച്ചു കൊടുക്കാനും അതിന് ഫോട്ടോ എടുക്കാനും നാലാൾ അതിന് പി ആർ വർക്ക് ചെയ്യാനും ഇതല്ല ഓരോ ഭരണാധികാരിയും ചെയ്യേണ്ടത്. ഓരോ ഭരണാധികാരിയും ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരറിഞ്ഞോ മറ്റൊരാളും അറിഞ്ഞില്ലേ എന്നുള്ളതല്ല. നമ്മൾ പഠിക്കണം ഉമറിൻ്റെ ഭരണത്തിൽ നിന്ന്. അദ്ദേഹം ഒറ്റയ്ക്ക് സഞ്ചരിക്കുമായിരുന്നു. ലോകം കണ്ട ഏറ്റവും നല്ല ഭരണാധികാരികളിൽ ഒരാൾ തന്നെയായിരുന്നു ഉമർ എന്ന് എല്ലാവർക്കും അറിയും, അറേബ്യയിലെ ഉമർ. അദ്ദേഹം ഒറ്റയ്ക്ക് സഞ്ചരിക്കുമായിരുന്നു. അദ്ദേഹം പറയുകയുണ്ടായി, യൂഫ്രട്ടീസിൻ്റെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി പട്ടിണി കിടന്ന് ചത്താൽ നാളെ ഞാൻ എൻ്റെ ദൈവത്തോട് അതിന് ഉത്തരം പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ പലപ്പോഴും പല അധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കും ദൈവം മുകളിൽ കാണുന്നുണ്ട് എന്നുള്ള ചിന്താഗതി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, അതല്ലെങ്കിൽ ആരും ഞാൻ എന്ത് ചെയ്താലും ആരും കാണാനില്ല എന്നുള്ള മറ്റൊരു മനോഭാവം കൊണ്ടും മാത്രമാണ് യഥാർത്ഥത്തിൽ ഇത്തരം ജനങ്ങൾ നരകയാതന അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്, നമ്മുടെ ഗവൺമെൻറ്റിനോടാണെങ്കിലും നമ്മളെ രാഷ്ട്രീയം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിനോടാണെങ്കിലും ഞാൻ പറയുകയാണ്, എത്രയും വേഗത്തിൽ അവർക്ക് വേണ്ടിയിട്ട് അത് ആക്കം കൂട്ടുക. അവസാന ഘട്ടത്തിൽ ഏകദേശം നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ സാലറി ചലഞ്ച് പോലും വെച്ച് നോക്കുമ്പോൾ പോലും ഇതൊരു ഭീമമായ എമൗണ്ടായിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടി അവിടെ കിടക്കുകയാണ്. വെറും ഇരുന്നൂറ്റി അമ്പത് കോടിയുടെ ആവശ്യം മാത്രമേ ആ വയനാട്ടിലുള്ള പാവം മനുഷ്യർക്കുള്ളൂ. നമ്മൾ അറിയണം, ചിന്തിക്കണം. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.